വാളമുക്ക് യുവജനവേദി വായനശാലയുടെ ആഭിമുഖ്യത്തിൽ സി വി സിദ്ധാർത്ഥൻ മാസ്റ്റർ വിദ്യാഭ്യാസ പുരസ്കാര സമർപ്പണം നടത്തി.
യുവജനവേദി മൈതാനത്ത് ചേർന്ന യോഗം മുൻ വിദ്യാഭ്യാസ deputy director T V Madanamohanan master ഉദ്ഘാടനം ചെയ്തു. പ്രസിഡന്റ് കെ കെ രാമകൃഷ്ണൻ അധ്യക്ഷനായി. സംസ്ഥാന ലൈബ്രറി കൗൺസിൽ കമ്മിറ്റി അംഗം ടി ബി ശാലിനി വിദ്യാഭ്യാസ പുരസ്കാര വിതരണം നടത്തി. സംഘാടക സമിതി ചെയർമാൻ സി പി ജോസ്, യുവജനവേദി രക്ഷാധികാരി കെ വി ഭക്തവത്സലം, യുവജനവേദി പ്രസിഡന്റ് അമൽ റാം, സെക്രട്ടറി കെ ജി അശോക് കുമാർ, വനിതാവേദി കൺവീനർ ബിന്ദു ഘോഷ് എന്നിവർ സംസാരിച്ചു.
കെ ദാമോദരൻ്റെ പാട്ടബാക്കി എന്ന നാടകം പുനരാവിഷ്കരിച്ച് അവതരിപ്പിച്ച ആദ്യത്തെ വേദിയായിരുന്നു യുവജനവേദിയുടെ ഒരു വേദി എന്നെനിക്ക് ഞാൻ ഓർക്കുക. അന്ന് ആ പരിപാടി ഉദ്ഘാടനം ചെയ്തത് എൻ്റെ നാട്ടുകാരനായിരുന്നു. എൻ്റെ പഴയ നാട്, ഞാൻ ജനിച്ചു വളർന്ന നാട് എടത്തിരുത്തിയ. അപ്പം എൻ്റെ നാട്ടുകാരനായിട്ടുള്ള പ്രൊഫസർ കെ യു അരുണൻ മാഷ്, മാഷ് പിന്നീട് എം എൽ എ ആയി, നമ്മുടെ ബാങ്കിൻ്റെ പ്രസിഡൻ്റായി, പി എസ് സി അംഗമായി, വിവിധ മേഖലകളിലൊക്കെ വന്ന ഒരാളാണ്. അന്ന് സാംസ്കാരിക രംഗത്ത് നിറഞ്ഞു നിൽക്കുന്ന ഒരാളെന്ന നിലയിൽ അത്തരമൊരു സാംസ്കാരിക പരിപാടി, വേദിയുടെ വാർഷികവും അതുപോലെ പാട്ടബാക്കിയുടെ ഒരു പുനരവതരണവും, അങ്ങനെ ഒരു പരിപാടിയിൽ എടത്തിരുത്തിക്കാരനാണ് ഞാനെന്നുള്ളത് കൊണ്ട്, എടത്തിരുത്തിക്കാരനാണ് അരുണൻ മാഷ് എന്നുള്ളത് കൊണ്ട് മാഷെ അവിടെ നിന്ന് ഇങ്ങോട്ട് കൊണ്ടുവരിക എന്ന ചുമതല സിദ്ധാർത്ഥ മാഷ് എന്നെയാണ് ഏൽപ്പിച്ചത്. അപ്പം ഞങ്ങൾ വൈകുന്നേരം വന്ന് ആ പരിപാടിയിൽ പങ്കെടുത്ത് നാടകവും കണ്ട് ഒക്കെയാണ് തിരിച്ചു പോയത്.